അവകാശങ്ങളും ഒരു ആനുകൂല്യവും ഞങ്ങൾക്ക് ഇതുവരെ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല.
അവധിയുണ്ട്. സെപ്റ്റംബർ പതിനേഴ് നമ്മുടെ വിശ്വകർമ്മ ജയന്തിക്ക് ഇന്ന് ഒരു അവധിയില്ല.
വിശ്വകർമ്മ എന്നൊരു വിഭാഗത്തിനെ ഇവിടെ ഈ നാട്ടിലുണ്ടോ എന്ന് പോലും ആർക്കും തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്.
ഒന്നിനും ഒരു അംഗീകാരമില്ല, ഒന്നും തരുന്നുമില്ല. അത് നമ്മളെ താത്ത് കെട്ടിയേക്കുവാ. അതുകൊണ്ട് വിശ്വകർമ്മർ ഇറങ്ങിയിരിക്കുവാ ഇപ്പം.
വിശ്വകർമ്മജരെ താത്ത.
കേരളത്തിലെ വിശ്വകർമ്മർ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സെക്രട്ടേറിയറ്റിൽ നടത്തുന്ന പ്രതിഷേധ ധർണയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വിശ്വകർമ്മജരുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി സംസ്ഥാന സമിതി വിശ്വകർമ്മ ജനമുന്നേറ്റ യാത്ര എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഏപ്രിൽ രണ്ടാം തീയതി, അതായത് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അണിനിരക്കുന്ന ധർണയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ധർണ ഇവിടെ നടന്നു വരുന്നത്. ജനസംഖ്യാനുപാതികമായ സംവരണം അനുവദിക്കുക, കേരളത്തിലെ വിശ്വകർമ്മജരുടെ പിന്നാക്ക അവസ്ഥ മനസ്സിലാക്കുന്നതിന് വേണ്ടി ജാതി സെൻസസ് അടിയന്തരമായി നടപ്പിൽ വരുത്തുക, ഭരണഘടന അനുശാസിക്കുന്ന അവസര സമത്വം, സാമൂഹ്യനീതി എന്നിവ വിശ്വകർമ്മജർക്ക് ലഭ്യമാക്കുക, വിശ്വകർമ്മജർക്ക് തൊഴിൽ മേഖലയിൽ അനുവദിച്ചിരിക്കുന്ന സംവരണം ശതമാനം വിദ്യാഭ്യാസ മേഖലയിലും അനുവദിക്കുക, അവർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ അനുവദിച്ചിരിക്കുന്ന സംവരണം എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുക, സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ദിനം പൊതു അവധിയാക്കുക, വിശ്വകർമ്മജരുടെ പരമ്പരാഗത തൊഴിലുകൾ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, നിലവിൽ അനുവദിച്ചിരിക്കുന്ന പെൻഷൻ തുക കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക, അപ്രൈസർമാരുടെ സേവന വ്യവസ്ഥകൾ ഏകീകരിക്കുകയും വേതനം വർദ്ധിപ്പിക്കുകയും ചെയ്യുക, ക്ഷേമ പെൻഷനുകൾ എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുക, ദേവസ്വം ബോർഡിലെ മൂത്താശാരി, സപ്തതി മുതലായ പദവികൾ വിശ്വകർമ്മജർക്ക് നൽകുവാനുള്ള നടപടികൾ സ്വീകരിക്കുക, ദേവസ്വം ബോർഡിലെ സംവരണം പുനഃക്രമീകരിക്കുക തുടങ്ങിയ അവകാശങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പ്രതിഷേധം ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. ഇതിനെതിരെ കണ്ണു തുറക്കാൻ പിണറായി സർക്കാരോ മറ്റു ഉദ്യോഗസ്ഥരോ ആരും തയ്യാറായിട്ടില്ല. ഇന്നത്തെ ഈ ധർണയിലൂടെ അവർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഓരോരുത്തരും വ്യക്തമാക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞ് ഓരോ മേഖലയെ ഒഴിവാക്കുമ്പോഴും അവരുടെ അവകാശങ്ങളാണ് അവിടെ ഇല്ലാതാകുന്നത്.
വിശ്വകർമ്മ സമുദായം മൊത്തം ഞങ്ങൾ അണിനിന്ന് പ്രവർത്തിക്കും. ഞങ്ങൾക്ക് ഇതുവരെ ഒരു അവകാശങ്ങളും ഒരു ആനുകൂല്യവും ഞങ്ങൾക്ക് ഇതുവരെ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു ജനമുന്നേറ്റ യാത്രയോടുകൂടി ഞങ്ങൾ എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഈ കാണുന്ന ഈ ലക്ഷങ്ങൾ ജനങ്ങൾ മുഴുവൻ ഞങ്ങൾ ഇന്ന് ഇന്നൊരു ദിവസം ഏപ്രിൽ രണ്ടാം തീയതി ഈ ജനമുന്നേറ്റ യാത്രയ്ക്ക് മുൻകൈ എടുത്ത് പല ഭാഗത്തു നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് കൂടിയിരിക്കുന്നത്. ഈ വെയിലത്ത് ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിന് വേണ്ടി ഞങ്ങൾ മുൻകൈ എടുത്തിരിക്കുന്നത്. വിശ്വകർമ്മ സമുദായത്തെ ഞങ്ങൾ അങ്ങേയറ്റം ബി എസ് എസിനെ ഞങ്ങൾ അങ്ങേയറ്റം ഞങ്ങൾ ഒ- ഒന്നാം തലത്തിലേക്ക് ഞങ്ങൾ കൈയെത്തിച്ചിരിക്കും.
ഇന്ന് വരെ ഞങ്ങൾക്ക് വലിയവർക്കോ കുഞ്ഞുങ്ങൾക്കോ ഒന്നും കിട്ടിയിട്ടില്ല.
ഞങ്ങൾക്കൊരവകാശം കിട്ടിയിട്ടില്ല.
ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളിങ്ങനെ പ- പോകുന്നു, വരുന്നു, എടുക്കുന്നു. ഞങ്ങൾക്ക് ഓരോ ഓരോ ആനുകൂല്യങ്ങളും സർക്കാരിൻ്റെ ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് സെപ്റ്റംബർ പതിനേഴ് ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു അവധി കിട്ടിയിട്ടില്ല. എല്ലാത്തിനും അവധിയില്ലേ? എല്ലാവരുടെ ഓരോ കാര്യത്തിനും അവധിയുണ്ട്. സെപ്റ്റംബർ പതിനേഴ് നമ്മുടെ വിശ്വകർമ്മ ജയന്തിക്ക് ഇന്ന് ഒരു അവധിയില്ല. ഇവർ പറഞ്ഞിരിക്കുന്ന വേണമെന്നവരെ അവധി എടുത്തോണം, എല്ലാവർക്കും എടുക്കാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സംസ്ഥാന തലത്തിലോ അല്ലെ ജില്ലാ തലത്തിലോ നോക്കിക്കഴിഞ്ഞാൽ വിശ്വകർമ്മ എന്നൊരു വിഭാഗത്തിന് ഇവിടെ ഈ നാട്ടിലുണ്ടോ എന്ന് പോലും ആർക്കും തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. മറ്റു വിഭാഗങ്ങളൊക്കെ അവരവരുടെ അവകാശങ്ങൾ എടുക്കാനായിട്ട് വരുമ്പോൾ വിശ്വകർമ്മ പൊതുവേ ഒരു പതുങ്ങിയ രീതിയിലാണ് അവർ ജീവിതവും കാര്യങ്ങളും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇതുപോലെയുള്ള സമരങ്ങൾക്കോ വല്ലതും വരുന്നത് താല്പര്യമില്ലാത്തൊരു വിഭാഗമാണ്. പക്ഷേ അവരെ കൂടെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട സാഹചര്യം നമ്മുടെ വിവിധ സർക്കാരുകൾ, ഒരാളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, എല്ലാ സർക്കാരുകൾക്കും അതിന് ഭാഗികമായിട്ട് കുറ്റം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലേക്കുള്ള ഒരു സമരത്തിൻ്റെ ഈ പ്രത്യേകിച്ച് ഇലക്ഷൻ കാലമാണ്, അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധയിൽപ്പെടുമെന്നുള്ളൊരു കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും വന്നിരിക്കുന്നത്.
ഒന്നിനൊരു അംഗീകാരമില്ല, ഒന്നും തരുന്നുമില്ല. അത് നമ്മളെ താത്ത് കെട്ടിയേക്കുവാ. അതുകൊണ്ട് വിശ്വകർമ്മർ ഇറങ്ങിയിരിക്കുവാ ഇപ്പം, താത്ത് കെട്ടിയേക്കുവാ.
വിശ്വകർമ്മജരെ താത്ത് കെട്ടിയിരിക്കുവാണ് ഇവരെല്ലാം.
എന്നാൽ ഇവരെ ഉണ്ടെങ്കിലേ ഈ കേരളം ലോകം ഉള്ളെന്നുള്ളത് അവരറിയുന്നുമില്ല.
വിശ്വകർമ്മജരെ താത്ത് കെട്ടി. ആ അവർക്ക് വിശ്വകർമ്മജർ ആരാന്ന് പോലും അറിയത്തില്ല.
ഇല്ല, അറിയത്തില്ല.
സ്കൂളിൽ ചെല്ലുമ്പോൾ ചോദിക്കും വിശ്വകർമ്മജർ ആരാന്ന്.
ചോദിക്കുന്നു
സാർമാർ ചോദിക്കുന്ന കൊച്ചുങ്ങളോട് വിശ്വകർമ്മ ആരാന്ന്. എൻ്റെ മോനോട് ചോദിച്ചതാണ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വിശ്വകർമാവ് ആരാന്ന്. അവർ എൻ എസ് എസ് നായർ സ്കൂളിലാണ് പഠിക്കുന്നത്. എന്നിട്ട് അവിടുത്തെ ടീച്ചർ ചോദിച്ചതാണ്, എടേ അത് ആരാന്ന്, വിശ്വകർമാവ് ആരാന്ന്. അങ്ങനെ ഒരു ജാതി ഇല്ലെന്നാ പറയുന്നത്, വിശ്വകർമാവ് ഇല്ലെന്ന് പറഞ്ഞു അവനോട്. അവൻ എന്നോട് വന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, നിനക്ക് എന്നോട് വന്ന് പറയാൻ വയ്യാറാണ്, ഞാൻ ചെന്ന് പറഞ്ഞേനല്ലോ എന്ന് പറഞ്ഞു.
സ്കൂളിൽ നിന്നോണ്ട് ടീച്ചറാ ചോദിക്കുന്നത്.
വിശ്വകർമാവ് ആരാന്ന് അവർക്കറിയത്തില്ല. അല്ലാതുള്ള ദൈവങ്ങളെല്ലാം അറിയാം, വിശ്വകർമാവ് ആരാന്ന് അവർക്കറിയത്തില്ല.